നമ്മളെ ഒരുപാട് സ്നേഹം തന്നുകൊണ്ട് നമ്മളെ വളർത്തിപ്പോയ, പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി നമ്മൾ ദ്വാരക്കണേ. നമ്മുടെ ഉമ്മക്ക് വേണ്ടി എത്രയോ നമ്മൾ ദ്വാ ചെയ്യുന്നുണ്ട്. ഉമ്മാന്റെ കൈകൾ പിടിക്കുന്നുണ്ട്, കവിളത്ത് മുത്തം കൊടുക്കുന്നുണ്ട്. എന്നാ നിന്റെ ഉപ്പക്ക് വേണ്ടി ഒരു ദ്വാ പറഞ്ഞു തരാം. അല്ലാഹുമ്മ അസ്അദു അബീ കമാ അസ്അദനി കതീറാ വർഹം അബീ കമാ റഹിമനി സഗീറാ. اللهم اجعل في قلبه نورا وفي حياته نورا وفي قبره نورا وعن يمينه نورا وعن شماله نورا. ചൊല്ലിക്കോ, അവരുടെ ഖബർ സന്തോഷത്തിലാകട്ടെ, അവരുടെ ജീവിതം സന്തോഷത്തിലാകട്ടെ.